സാധാരണ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ ചെന്നാൽ പലതരത്തിലുള്ള ആൾക്കാരെ കാണാറുണ്ട്. മാന്യന്മാര്, പൂവാലന്മാര്, പിച്ചക്കാര്, രാഷ്ട്രീയക്കാര്, അങ്ങനെ ഒത്തിരി ആൾക്കാർ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരും ബസ് സ്റ്റോപ്പുകളിൽ ഉണ്ടാവാറുണ്ട്. ദേ ഇയാൾ പറയുന്നു ഇയാൾ വലിയ ഗുണ്ടയാന്ന്. പക്ഷേ സത്യത്തിൽ ഇയാളുടെ അവസ്ഥ ദൈവത്തിനും ഇത് കാണുന്ന നമുക്കും അല്ലേ അറിയുള്ളൂ.
ആ ബസ്സിന്റെ സമയം കറക്റ്റ് ഉണ്ട്, അറിയത്തുമില്ല. ചേട്ടാ, ആ ചേട്ടാ, കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ?
എങ്ങനെ?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന്?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ ഒരു മോനുണ്ട്, സായികുമാർ. സായികുമാറിന് കാറുണ്ട്, അതറിയാം.
സായികുമാറിന് രണ്ട് മക്കളുണ്ട്, അതറിയാവോ?
അവരൊന്നും ഫിലിം ഫീൽഡില്ലല്ലോ, അതുകൊണ്ട് അവരെ എനിക്കറിയാൻ പാടില്ല. പക്ഷേ സുകുമാർ രണ്ട് മക്കളുണ്ട്, പൃഥ്വിരാജും ഇന്ദ്രജിത്തും.
ആ ആണല്ലേ, അത് ശരി.
അവനെ അറിയാം.
ചേട്ടൻ തമാശക്കാരനാ.
ഏ വെറും ഇന്ത്യക്കാരൻ.
അല്ല, എന്നെ എവിടെ പോകാൻ നിൽക്കുവോ?
വെറുതെ ഇങ്ങനെ നിൽക്കുക, എങ്ങും പോകാനില്ല, അതുകൊണ്ട് നിൽക്കുക.
അതുകൊണ്ട് മറ്റുള്ളവരെ മെനക്കെടുത്താൻ വേണ്ടി ചുമ്മാ അങ്ങ് കച്ച കെട്ടി ഇറങ്ങിയേക്കുവാ.
എവിടെ പോണ്? കുറെ ഫെറാലിലൊക്കെ തേച്ച്.
ആ, ഞാൻ എവിടെയായാലും പൊക്കോളാം.
ആ
ദൈവമേ, ആ ബസ്സിന്റെ സമയം അറിയത്തില്ല, അത് പോയോ?
ബസ് വരും, സമയാകട്ടെ.
ചേട്ടാ, ഞാൻ മൂന്നാലഞ്ച് ദിവസമായി വല്ലതും കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും തരുമായിരുന്ന വളരെ ഉപകാരമായിരുന്നു.
ഞാൻ തനിക്ക് വല്ലതും തരണോ?
അതെ അതെ.
തനിക്ക് തരാൻ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ഇയാൾ പോകും വെറുതെ മെനക്കെടുത്താതെ.
അയ്യോ ചേട്ടാ, അങ്ങനെ പറയില്ല ചേട്ടാ, എനിക്കിത് വയ്യാത്തൊരാളാണ്, എനിക്ക് എന്തെങ്കിലും തരണം ചേട്ടാ.
എടോ, തന്നോടല്ലേ പറഞ്ഞ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
അല്ല, അതന്നെ താൻ അങ്ങനെ പറഞ്ഞേ.
അതില്ലാഞ്ഞിട്ട്
അപ്പം താൻ എനിക്ക് പലിശ തരത്തില്ലേ?
ആ തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. അപ്പം ഞാൻ അവിടെ കിടക്കുന്ന ഞാൻ ഇവിടുന്ന് എഴഞ്ഞു വന്ന് നിൻ്റെ അടുക്ക പൈസ ചോദിച്ചാൽ നിന്റെ തരാനില്ല അല്ലേ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല,
നിന്റെ പൈസ എനിക്ക് തരാനില്ല.
ഇല്ല.
അത് ശരി.
ഏ എൻ്റെ അടുക്കല്ലോ.
ഏ ഇതെന്തോ ഇത്?
ഇത് കുംഫു പഠിച്ചിട്ടുണ്ട്.
കുംഫു. നിന്റെ കുംഫു ഞാനിപ്പോൾ കാണിച്ചു തരാം. എടാ പൈസ കൊണ്ട് പിന്നെ ചോദിക്കുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
തരാം തരാം തരാലോ.
ആ ആ ചോദിക്കും.
അത് ചോദിച്ചാ പോരായിരുന്നോ? അത് തന്നല്ലോ.
പോടാ, എടാ പോകാൻ, എടാ പോടാ, എടാ പോടാ അവിടുന്ന്.
ഞാനോ? അല്ല, പോ ഇവിടെ.
കളിക്കുന്നു റാസ്കുൾ. ഇവൻ്റെ ഇപ്പം കണ്ടിട്ട് ഇവൻ എന്നെ പേടിയാണെന്ന് തോന്നുന്നു. ആഹാ, ഇതിൻ്റെ കയ്യിലുണ്ടല്ലോ കുടുംബം കലക്കി.
ഹലോ ഹലോ, പോടാ കള്ള. ദേ ഞാൻ കുറച്ച് ദിവസമായിട്ട് കാണാന്ന് പറഞ്ഞിരിക്കുക കേട്ടോ.
ഏ
എന്താ എന്നെ കാണാൻ വരാത്തെ? ഞാൻ പിണക്കാ കേട്ടോ. ആ ഉം. ആ ഉമ്മ.
ഉമ്മ.
ഉം.
ഏ
അല്ല, ഇവിടെ പറഞ്ഞതാ. ഇനി വരുമ്പോ കാണാവേ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ ഓക്കേടാ, ഞാൻ വിളിക്കാം കേട്ടോ.
പിന്നെ വിളിക്കണേ. ഓക്കേടാ.
ഹലോ, ആരാണത്? ഓ പിന്നെ പെണ്ണുങ്ങളെ വിളിച്ച് തോന്നിയാസം പറയാൻ വേണ്ടി നടക്ക വൃത്തികെട്ടവനൊക്കെ. ആരാണ് നിനക്ക് എന്റെ നമ്പർ തന്നെ? ഓ വൃത്തികെട്ടൻ, പോടാ ബ്ലഡി ഫൂൾ.
ആ ഇതാ പറഞ്ഞ ആവശ്യമില്ലാത്ത ആൾക്കാർ ആവശ്യമില്ലാത്ത സാധനം കൊണ്ടു നടന്നാൽ ആവശ്യമുള്ളവർ വിളിച്ച് ആവശ്യമില്ലാത്ത പറയും. മനസ്സിലായോ?
ഡോ, ദേ സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ. തനിക്കില്ലോടോ അമ്മയും പെങ്ങളും?
ഇല്ല, അവരെല്ലാം അർത്തുങ്കപ്പള്ളി പെരുന്നാൾ കാണാൻ പോയി. എന്താ വരുന്നോ?
ശോ, ഇത് എന്നാ സാധനമാണെന്ന് ഓർക്കുന്നു.
എന്നാ എന്തായി? പോടെ അവിടുന്ന്, പോടെ അവിടുന്ന്.
ഓ പോയില്ലെങ്കിലോ?
പോകത്തില്ലേ?
ആ പോകത്തില്ല.
ഓ പൊളി. എന്നോടാ അവളുടെ കളി. ഏ, ഇവന് പേടിയാണെന്ന് തോന്നുന്നല്ലോ. ടാ
എന്താടാ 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 തലക്കെട്ടഴിക്കടാ.
ഇങ്ങനെ ഏ എന്താടോ ഒന്നോ ഇങ്ങടുത്തുനിന്ന്? ഏ ഞാനോ?
ആ തലക്കെട്ടഴിക്കടാ. എടാ ആ തലക്കെട്ടഴിക്കടാ.
ചുമ്മാ പോടാ.
ആ തലക്കെട്ടഴിക്കടാ. ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് വന്നേ, വന്നേടാ.
എന്താ? ഓ കളിയെടുക്ക.
എടാ ഇവിടെ വാടാ നീ.
എന്താ എടാ മോനെ, എന്നോട് കളിക്കല്ലേ. നിനക്ക് ഇത്തിക്കര പക്കിയാരാന്നറിയാവാ?
ഇല്ല ഇല്ല.
വെള്ളയാണി പരമുവാരാന്നറിയാ? എടാ കായംകുളം കൊച്ചുണ്ണിയാരാന്നറിയോ?
എടാ ഇവരൊക്കെ ആരാടാ?
ഇവരൊക്കെ മരിച്ചു പോരല്ലേടാ.
ഒന്ന് പോടാ. മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ നീ.
ഏ അലമ്പ് കാണിക്കല്ലോ, ചുമ്മാ അലമ്പ് കാണിക്കല്ലേ, കളിക്കില്ലേ, എന്നോട് കളിക്കില്ലും.
എടാ മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ.
ഏ എന്നെ കൊണ്ടുപോയി തിന്നടാ, പണ്ടാരാടാ വേണ്ടി.
എടാ അഴിക്കടാ മുണ്ട്. പോടാ പോടാ, എടാ പോടാ.
ഞാനാ? ഇല്ല ഇല്ല, പോത്തില്ല, ഇല്ല ഇല്ല.
പോകത്തില്ലേ പോകത്തില്ലേ? പോടാ, എടാ പോടാ. ഹോ, അവന്റെ മട്ടും പാവൊക്കെ കണ്ടു കഴിഞ്ഞവർക്ക് അവൻ ഈ നാട്ടിലെ ഗുണ്ടയാണെന്ന്. രക്ഷപ്പെട്ട് എന്റെ അമ്മേ. അടുക്കരുത് അടുക്കരുത് അടുക്കരുത്, എടാ അടുക്കരുത് അടുക്കരുത്. ഓ, അവനാ കത്തിയെങ്ങാനും കൊണ്ട് എന്നെ കുത്താൻ വന്നിരുന്നെങ്കിൽ ഈ കാലിൽ ആണിയുള്ള ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടേനെ. എന്റെ ദൈവമേ. ഓ ഓ അയ്യോ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ടി വി പ്രോഗ്രാമുകളും സിനിമകളും നാടകങ്ങളും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രൊഡ്യൂസറെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അത്തരത്തിലൊരു പ്രൊഡ്യൂസർ ഒരു നാടകം രംഗത്തെത്തിക്കാൻ വേണ്ടി പെടാ പാടുപെടുകയാണ്. പക്ഷെ വേലി തന്നെ വിളവ് തിന്നാലോ, അത് ശരിയാവില്ല.
യെസ്, ഒരു ഓൾഡ് is gold നാടകം.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. ഇഹപരസുകൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചനമാ.
എന്റെ ദൈവമേ, എന്റെ ഈശ്വര ഭഗവാനെ, എന്റെ അടിപൊളി ദൈവങ്ങളെ, ഈ കുടുംബത്തിൽ നിന്ന് എന്നെ മാത്രം ഒന്ന് രക്ഷിക്കണേ.
ദീപം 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 ദീപം. ഇന്നാ അച്ഛാ ദീപം ചായ.
ആ മോളെ ദീപേ, അച്ഛന്റെ ചങ്ക് കത്തുന്നു.
ചായയുടെ ചൂട് കൊണ്ടാണോ അച്ഛാ?
അല്ല, ഈ ചായപ്പൊടിയുടെ വിലയോർത്തിട്ടോ ഇക്കണക്കിന് പോയാൽ ഇതെവിടെ ചെന്നെത്തും?
അച്ഛന്റെ അന്നനാളത്തിലൂടെ ഒഴുകി ആമാശയത്തിലെത്തും.
ആ മോളെ ദീപേ, നിന്നോടൊരു കാര്യം പറയാനുണ്ടോ?
എന്താണ് അച്ഛാ?
അന്നനാളവും ആമാശയം തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതോ?
അച്ഛാ,
ആ പിന്നെ ആ വിഷ്ണു നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നിരുന്നു.
അച്ഛനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ വിഷ്ണുവേട്ടൻ ഇവിടെ കയറ്റരുതെന്ന്.
എന്തോ? സാധ്യമല്ല, എന്റെ സഹോദരിയുടെ മകനാണവൻ, അവനതിന് അവകാശമുണ്ടോ? അവനെ ഇവിടെ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറയാൻ കാരണം?
വെടിമരുന്നിന്റെ അടുത്ത് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തീക്കൊള്ളി വെക്കുമോ അച്ഛാ?
അതിനാണിവിടെ ഫയർഫോഴ്സ് ഉള്ളതോ?
എന്റെ ഫയർഫോഴ്സ് അച്ഛാ.
മോളെ.
മോളെയോ?
മോളെയല്ല, മോളെ. ആ എന്റെ ചെല്ലക്കുട്ടി, അച്ഛന് വല്ലാണ്ട് വിശക്കണു. എന്റെ കുട്ടി അകത്ത് പോയി അച്ഛന് കഞ്ഞി വിളമ്പി വെക്ക. ഈ അച്ഛൻ പുറത്തു പോയി വാക്കി രുചിയായിട്ടോ പലതും കഴിച്ചിട്ട് വരാം.
അച്ഛാ, ഞാനും കൂടെ.
നീയും കൂടെ വന്നാൽ കൊന്നുകളയും ഞാൻ.
വന്നാൽ
കേടി പറയാത്ത
ദീപേ.
ഹായ്, ഇതാര് വിഷ്ണുവേട്ടനോ? ഞാനിപ്പോൾ വിഷ്ണുവേട്ടന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്ത് അകത്തേക്ക് വച്ചതേ ഉള്ളൂ.
അതായിരിക്കും നിന്റെ നാക്ക് പുറത്ത് കാണാഞ്ഞതല്ലേ?
വിഷ്ണുവേട്ടാ.
എന്തോ?
വിഷ്ണുവേട്ടനെ ഒറ്റയ്ക്കൊന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ.
ഞാനും നിന്നെ ഒറ്റക്കൊന്ന് കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ.
എന്താ ദീപേ, എന്റെ ചക്കരക്കുട്ടിക്ക് എന്നോട് എന്താ പറയാനുള്ളത്?
വിഷ്ണുവേട്ടൻ.
ഞാൻ
വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വരരുത്.
അതെന്താ? ഞാനിവിടെ വരും. ഇതെന്റെ അമ്മാവന്റെ വീടാണ്.
ഇതെന്റെ അച്ഛന്റെ വീടാണ്.
ഏ, എന്നിട്ട് എന്റെ അമ്മ പറഞ്ഞത് ഇത് എന്റെ അമ്മാവന്റെ വീടാണെന്നാണല്ലോ. അല്ലേ? എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. ഞാനിവിടെ വരുന്നതുകൊണ്ട് നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്?
വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വന്നാൽ എന്നെ ബലാത്സംഗം ചെയ്യേണ്ടി വരും.
ഞാനിവിടെ വന്നാൽ ഏ, ഞാനോ? നിന്നോട് ദൈവം പോലും പൊറുക്കത്തില്ലടി റാസ്കുളി.
വിഷ്ണുവേട്ടനെ ഒരു ധൈര്യമില്ല. ആണുങ്ങളായാലേ കുറച്ചൊക്കെ ധൈര്യം വേണം.
അത് ശരി, അപ്പൊ നീ പറയുന്ന എനിക്ക് ധൈര്യമില്ലെന്നാണല്ലേ?
അതെ.
ഇന്നെ ഇന്ന് ബലാത്സംഗം ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യം. ബാടി ഇവിടെ.
വേണ്ട, അയ്യോ വേണ്ട.
എടാ നിർത്തിക്കെ നിർത്തിക്കേ. എന്റെ വീട്ടിൽ വന്ന് എന്റെ മകളെ ബലാത്സംഗം ചെയ്ത ദുഷ്ട.
സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം, എന്റെ മുഖത്ത് തന്റെ തുപ്പൽ തെറിക്കുന്നു.
ഇല്ലെങ്കിൽ ആ കട്ടിയുള്ള ഡയലോഗ് പറയുമ്പോൾ ചിലപ്പോ തുപ്പൽ തെറിച്ചെന്നൊക്കെ ഇരിക്കും. സാവിത്രി, തോക്കിങ്ങെടുക്കടി. ഇവനെ ഞാനിന്ന് വെടിവെച്ച് കൊല്ലും.
വാസോനാ, സാവിത്രി മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, ഈ വടി ഇവിടെ കൊണ്ട് തരാൻ പറഞ്ഞു.
ഓ, നീ എന്താ ഇവിടെ? ഏ, തോക്കിന് പകരം വടിയോ? എടാ, വടി കൊണ്ട് എങ്ങനെയാടാ വെടി വെക്കുന്നത്?
ആ ഇന്ന് തോക്കെടുത്തിട്ടില്ല, വേണമെങ്കിൽ ഈ വടി കൊണ്ട് വെടി വെയ്യോ.
ആ വടിയെങ്കിൽ വടി ഇങ്ങതാ. എടാ, നിനക്ക് ജീവൻ വേണമെങ്കിൽ മാറിക്കോ, ഈ വടി കൊണ്ട് നിന്നെ ഞാൻ വെടിവെക്കും.
അമ്മാവാ അരുത്, എന്നെ ഈ വടി കൊണ്ട് വെടി വെക്കരുത് അമ്മാവാ.
ഇല്ലടാ, ഈ വടി കൊണ്ടോ നിന്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും.
അയ്യാ
അരുതേ, നിങ്ങൾ അവന്റെ കൈയും കാലും തല്ലി ഒടിക്കരുതേ.
പിന്നെ
ആ കോരമാടനെ കാലെ വാരി തറയിലടിച്ച് കൊല്ലു മനുഷ്യ.
എന്നിട്ട് വേണം ഈ ഞാൻ ജയിലിൽ പോകാൻ, അല്ലേടി?
പോണം, നിങ്ങൾ പോണം. നിങ്ങൾ ജയിലിൽ പോയിട്ട് വേണം എനിക്ക് മോൾക്കൊന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
അത് ശരി, എന്നാലേ എന്റെ പട്ടി കൊല്ലു അവനെ.
കൊല്ലാൻ പറ്റത്തില്ലെങ്കിലേ ഇവനെ കൊണ്ട് ഇവിടെ കെട്ടിക്കാൻ നോക്കു മനുഷ്യ.
പിന്നെ കെട്ടും. ഈ ബലമില്ലാത്ത എന്നെ കൊണ്ട് ബലാത്സംഗം ചെയ്യിച്ച ഈ പേട്ട് പെണ്ണിനെ കെട്ടാൻ എന്നെ കിട്ടത്തില്ല.
ഈശ്വര, വേലയിരുന്ന പാമ്പിനെ എടുത്ത്
മോളെ.
വെച്ചതുപോലെ ആയല്ലോ.
നിനക്കിത് വരണം. ഇക്കാര്യത്തിൽ നീ എന്നെ കണ്ടു പഠിക്കനായിരുന്നു. ഈശ്വര, ഇനി ഇവളെ ആര് കെട്ടും?
ഞാൻ കെട്ടും.
അല്ല, ഇതാരാ? വരണം വരണം സാവിത്രി, ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ.
ആരാ?
ആ, എനിക്കെങ്ങനെ അറിയാം? ആരാടാ നീ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്, ഞാൻ ആരാ?
ദീപേ, പണ്ട് നമ്മൾ രണ്ടുപേരും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം, കായ്ക്ക ഗായ്ക്ക ങ്ങാ എന്നെഴുതേണ്ട നിന്റെ സ്ലേറ്റിൽ I W എന്നെഴുതി തന്നതിന് നിന്റെ അച്ഛൻ, അതായത് ഈ നിൽക്കുന്ന എന്റെ അമ്മാവൻ, ആ സ്ലേറ്റ് വാങ്ങി എന്റെ തലക്കിട്ടടിച്ചു. വേദന സഹിക്ക വയ്യാതെ എന്റെ കഴുത്തിൽ വീണ നിന്റെ സ്ലേറ്റിന്റെ ഫ്രെയിമുമായി ഞാൻ ഓടി
സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി.
ആ ഓട്ടം ചെന്ന് നിലച്ചത് ബോംബെയിലെ പച്ച തെരുവിലായിരുന്നു.
പച്ചത്തരുവില്ല.
സോറി, കളർ മാറിപ്പോയി, ചുവന്ന തെരുവ്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എന്റെ കഴുത്തിൽ വീണ ആ ഫ്രെയിം എന്റെ ദീപയുടെ ഓർമ്മയ്ക്കായി ഇന്നും ഞാൻ സൂക്ഷിക്കുന്നു. ദേ നോക്ക്, ഇതാണ് ആ ഫ്രെയിം.
സൂക്ഷിച്ചു നോക്കിയൊന്നും വേണ്ട, ആ പഴയ ഫ്രെയിം തന്നെയാ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ പോളിഷ് ചെയ്തതാ.
മോനെ രാജപ്പ.
നോ, ആറി ജപ്പാൻ. ദീപേ, അന്ന് ഞാൻ നിന്റെ സ്ലേറ്റിൽ എഴുതുന്ന അതേ വാക്ക് ഞാൻ ഇപ്പോഴും പറയുന്നു, I W.
അവൾക്കിഷ്ടമാണെങ്കിൽ നീ അവളെ കെട്ടുവോ രാജപ്പ?
കെട്ടുമോന്നോ? ഇവളെ കെട്ടിയിട്ട് വേണം ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഈ ഫ്രെയിമിൽ എനിക്ക് ഫിറ്റ് ചെയ്ത് വെക്കാൻ.
നടക്കില്ല, അത് ഞാൻ നടത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ വീട്ടുമുറ്റത്തൊരു കല്യാണ പന്തൽ ഉയരാൻ ഞാൻ സമ്മതിക്കില്ല.
പിന്നെ
നമുക്കിത് വല്ല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താന്നേ.
ഏ?
സാധ്യമല്ല, ഈ വിവാഹം നടക്കില്ല.
കാരണം
ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല.
എന്താ കാര്യം?
കാരണം കാരണം ഞാൻ ഗർഭിണിയാണ്.
ആ, ഗർഭിണിയാ? ഓ, ഇങ്ങനൊരു സീൻ ഈ നാടകത്തിലില്ലോ. നീ എന്തോന്ന് ഈ നാടകം പൊളിക്കാൻ നോക്കുന്നടി?
പൊളിഞ്ഞാലും പൊളിഞ്ഞില്ലും ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം.
എന്തോന്ന്?
നാളെ തൊട്ട് ഈ നാടകത്തിൽ അഭിനയിക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് റെസ്റ്റ് വേണമെന്ന്.
ഈ പെണ്ണ് ഇറങ്ങിയപ്പോ ഈ പെട്ടെന്ന് സുപ്രാന്തം ഗർഭിണിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മക്ക് അരി മേടിക്കണ ഇത് എന്ത് കാര്യം
ഓഡിയൻസ് കയറി.
നിർത്തിക്ക നിർത്തിക്ക.
പക്ഷേ
നിങ്ങൾ ഈ നാടകത്തിൽ എന്ത് പറഞ്ഞോണ്ടിരിക്കുക? അവിടെ ഓഡിയൻസ് കിടന്ന് ബഹളം വെക്കുന്ന കണ്ടില്ലേ? നിങ്ങൾ നാടകം തുടങ്ങാൻ.
ആ നാടകം തുടങ്ങുന്ന കാര്യമേ ഞങ്ങളോട് പറയണ്ട, ദാ അവളോട് പോയി പറ.
ആ ഇങ്ങോട്ടാരും പറയാൻ വരണ്ട മുതലാളി, ഞാൻ കാര്യം പറഞ്ഞേക്കാം. നാളെ മുതൽ ഈ നാടകത്തിൽ അഭിനയിക്കാൻ വേറെ ആളിനെ നോക്കിക്കോ, എനിക്ക് പറ്റത്തില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? ഇത്രയും നാളും ഈ നാടകത്തിൽ അഭിനയിച്ചോണ്ടിരുന്ന നീ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് അഭിനയിക്കത്തില്ലെന്ന് പറയാൻ കാരണം എന്നാന്ന്?
കാരണം എന്താന്നോ, ഞാൻ ഗർഭിണിയാ, എനിക്ക് റെസ്റ്റ് വേണം.
ഏ, ഇതാരാണപ്പ ഈ സീസൺ ടൈമിന് തന്നെ എന്നോട് ഈ കൊടുഞ്ചതി കാണിച്ചത്? സത്യം പറയടി, ആരാണ് ഇതിന് ഉത്തരവാദി? ഇവനാണോ?
അല്ല.
പിന്നെ ആ നിൽക്കുന്നവനാണോ?
ഞാൻ ഈ ഫ്രെയിമിലേ ഇല്ല, ദേ കിടക്കുന്നത് നിങ്ങളുടെ ഫ്രെയിം.
എടി സത്യം പറഞ്ഞു, പിന്നെ ആരാണ് ഇതിന് ഉത്തരവാദി? പറയടി, പറയാൻ.
അത് പിന്നെ അത് പിന്നെ ഈ നിൽക്കുന്ന അമ്മ.
അത് പിന്നെ എടി, എന്റെ ട്രൂപ്പ് പൊളിച്ച വഞ്ചകി നിന്നെ ഞാൻ.
ആ അവളെ വിടരുത്.
ഇവളെ ഇവളെ ഇന്ന് ഇടിക്കവളെ.
കാലവാരി തറയിലടിക്കണം. ആഹാ, ഭിക്കാരി.
അതെ, ഈ ഞാൻ തന്നെയാണ് സ്വന്തം മകളെ ചതിച്ച അമ്മ.
അവനിവിടെ കാണുമോ?
കാണുമായിരിക്കും.
നീ വിളി.
ഞാൻ വിളിക്കില്ല.
അതെന്താ നിനക്ക് വിളിച്ച? നീ വിളി.
കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചിട്ടേ അവന്റെ അമ്മ എന്റെ മുഖത്ത് തിളച്ച വെള്ളം കോരി ഒഴിച്ചതാ. നീ വിളിക്ക്.
അപ്പൊ എന്റെ മുഖത്ത് തിളച്ച വെള്ളം ഒഴിച്ചോട്ടെന്നാണോ?
അങ്ങനെയെങ്കിലും നീ ഒന്ന് വെളുക്കട്ടടാ.
ഏ
ആ. ആ.
ഏ
ഓ. ഹായ്.
ഏ എടാ സുഖു, നീ ആളാകെ മാറിപ്പോയല്ലോ.
ആ
No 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 no, സുഖുവല്ല, ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള റസാഖ് സുഗു.
പിന്നെ
ആ,
എന്റെ പൊന്നെ, ഇവിടെ നാട്ടിൽ തെങ്ങ കയറി തേങ്ങ ഇട്ട് കിടന്നപ്പോ നിന്റെ പേര് സുഖു.
ആ
അത് കേരളത്തിൽ.
ആ
ഇപ്പൊ ഞാൻ ദുബായിലല്ലേ, അവിടെ ഷെയ്ഖ് വേണം.
ആ ആ അതെ.
എടാ സുഖു, നിനക്ക് ദുബായിൽ എന്താ ജോലി?
എന്താ ജോലി എന്നാ?
ആ
ആ
എനിക്ക് എണ്ണപ്പാടത്തല്ലേ ജോലി.
എണ്ണപ്പാടോ?
എണ്ണപ്പാടോ?
ഏ
ഇല്ല.
കേട്ടിട്ടില്ലേ? പുഞ്ചപ്പാടം, നെൽപ്പാടം എന്ന് ഇവിടെ
ആ ആ
ഏ
പറയണ പോലെ അതുപോലുള്ള പാടമാണ് എണ്ണപ്പാടം.
ഉവ്വ.
ആ
ഇവിടെ നെല്ലും ഇതൊക്കെയാണ് കൃഷി ചെയ്യണമെങ്കിൽ അവിടെ മൊത്തം എണ്ണയാണ് പാടത്ത്.
ആ അതല്ലേ?
ആ,
അവിടെ നിനക്കെന്താ പരിപാടി?
അവിടെ രാവിലെ തോർത്തു കൊടുത്തിട്ടങ്ങ് ഇറങ്ങും.
ആര്, നീയാ?
ഞാനല്ല, പണിക്കാരി.
ഹോ,
ഞാൻ സൂപ്പർവൈസറാണല്ലോ. എന്നിട്ട് ഈ എണ്ണപ്പാടത്തുനിന്നും ഈ പാടത്തുനിന്ന് അപ്പുറത്തെ പാടത്തേക്ക് ചക്രം വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി എണ്ണ അങ്ങോട്ട് ഒഴുക്കും.
ഓ, നമ്മുടെ പാടത്തൊക്കെ വെള്ളം അടിച്ച് കയറ്റുമല്ലേ, ചക്രം ചവിട്ടി
അപ്പുറത്തെ പാടത്തേക്ക്. ഉവ്വ,
അത് തന്നെ സിസ്റ്റം, അത് തന്നെ.
അതുപോലെ. ആ ആണോ?
മനസ്സിലായി മനസ്സിലായി.
പിന്നെ
എടാ അപ്പൊ നീ ആകെ രക്ഷപ്പെട്ടല്ലടാ.
പിന്നെ കാശിന്റെ പൂക്കാലം അല്ലേ?
അതേല്ലേ? എടാ നീ ഒരു ഉപകാരം ചെയ്യണം.
എന്താണ്
നമ്മുടെ ലോലിന് യാതൊരു പണിയില്ലാണ്ട് കിടക്കാണ്.
ആ
നീ അവനൊന്ന് രക്ഷപ്പെടുത്തടാ.
അപ്പൊ നിങ്ങൾക്ക് രക്ഷപ്പെടണ്ടേ?
വേണ്ടെന്നേ, അവൻ രക്ഷപ്പെട്ടാൽ അവന്റെ ചെലവിൽ ഞങ്ങൾക്ക് ജീവിക്കാമല്ലോ,
അതെ
ഓക്കെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അത് മതി.
ആ, ഞാൻ അവനുള്ള വിസയുമായിട്ടാണ് വന്നേക്കണത്. ആ,
ഏ
അതേല്ലേ? പക്ഷേ അവനീ പാടത്തൊന്നും പണിക്ക് വരുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ ഓ
അതെന്താണ്?
ഹാ, ഇവിടെ പെണ്ണുങ്ങളുടെ പുറകെ നടക്കണവൻ എങ്ങനെയാടാ പാടത്ത് വന്ന് പണിയെടുക്കണത്?
ആ ആ ആ
അതിനവിടെ പെണ്ണുങ്ങളില്ല.
ആ, അന്നാ അവനൊട്ടും വരൂല.
അല്ല, അവിടെ പെണ്ണുങ്ങളുണ്ട്, പക്ഷെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പടതയിട്ട് മൂടിക്കുന്ന നടക്കണത്.
ആ ആ പഴുതയോ?
പടുതായോ?
മനസ്സിലായില്ലേ?
ഏ
ഒരു കറുത്ത തുണിയിട്ട് ഇങ്ങനെ മൂടൂലേ?
ഓ പറുതാ. അയ്യോ.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെ.
പറഞ്ഞു വന്നപ്പോ രണ്ടും ഒക്കെയാ.
ആ ആ പക്ഷെ അവൻ എന്തായാലും പാടത്തൊന്നും കഷ്ടപ്പെട്ട് പണിയെടുക്കൂലടാ.
ഓ
പാടത്തെടുക്കൂലേ?
ഇല്ല.
വേണ്ട, പാടത്തെടുക്കണ്ട.
ആ
ആ
കിണറുണ്ടല്ലോ, എണ്ണ കിണറ്.
എന്നെ കിണറോ?
എണ്ണക്കിണറാ?
അതായത് എണ്ണക്കിണറ്റിൽ ഇങ്ങനെ കപ്പിയിട്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് കുടത്തിലൊഴിച്ചിട്ട് നേരെ കൊണ്ട് ടാങ്കിൽ ഒഴിക്കുക.
ആ ആ അതല്ലേ?
അത് ചെയ്യാലോ.
ആ അത് ചെയ്യാം.
എന്നാ പിന്നെ അവനെ വിളിക്ക്.
എന്തൊക്കെയായാലും അവനെ കൊണ്ട് നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാം.
ഓക്കെ, അവനെ വിളിക്ക്.
വാ വിളിക്ക്.
ലോലോ
ലോല.
ലൊല്ലല്ലോ.
ഏത് കാലന്മാരാടത്?
ഏ,
ഓ
ആഹാ, നിങ്ങളായിരുന്നല്ലേ?
ഏതാടാ ഈ പുതിയ ജന്തു?
നോ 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 നോ, ജന്തുവല്ല, ബന്ധു. അതായത് ഷെയ്ഖ് മുഹമ്മദ് റസാഖ് സുഗു, ഷെയ്ഖ് അബ്ദുള്ള റസാഖ് സുഗു.
ഏ
ചേച്ചി നമ്മുടെ വേലാച്ചേട്ടൻ അവൻ സുഖമാണെന്ന്.
യാ,
ആഹാ, ഇവനായിരുന്ന അത്.
അതെ.
ചേച്ചി, ലോലൻ എന്തിയേ?
ഏ ദേ, അവന്റെ കാര്യം എന്നോട് മിണ്ടി പോകരുത്.
ആ
ഏ
ഒരാഴ്ച എന്നോട് വഴക്കിട്ട് ഇവിടുന്ന് പോയിരിക്കുക. ഇനി ജോലി കിട്ടിയിട്ടേ തിരിച്ചു വരുമെന്നും പറഞ്ഞു പോയിരിക്കുക അവിടുന്ന്.
ആ ഏ
എന്റെ പൊന്നു ചേച്ചി, സുഖു ലോലനൊരു വിസയായിട്ടാ വന്നിരിക്കുന്നേ.
അതെ, നാപ്പതിനായിരം രൂപ സാലറി
ആഹാ,
അതും ദുബായില്.
ദുബായിൽ. ആ
എന്റെ ദൈവമേ, ഒരു നല്ല കാര്യം വന്നപ്പോ അവനിങ്ങനെ ചെയ്തല്ലോ.
ഏ
അവനെന്നെ എവിടെ പോയി കണ്ടുപിടിക്കും? എന്റെ മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവനെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്ക്.
നമുക്ക് പോവാം.
ഒരു പണിയാ, നമുക്ക് ലോലനെ പോയി ഒന്ന്
ആ
ആ
തിരക്കാല. വാ,
ഓക്കെ, വാ.
വാ, പോയിട്ട് വരാം.
ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം.
നിന്നെ രണ്ടുപേരും നിന്നെ ഒരു കാര്യം പറയട്ടെ.
ആ,
നിങ്ങൾ നേരം വെളുത്തപ്പോ തൊട്ട് എന്നെ വിളിച്ചോണ്ട് നടക്കണല്ലേ?
ആ
എടാ, ഞാനിവിടുന്ന് എന്റെ ഫ്ലൈറ്റ് ഇരുപത്തേഴാം തീയതി ഫ്ലൈറ്റ് പോകുന്നു.
പോട്ടേന്ന്
പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാണ്? ഞാനിവിടുന്ന് ചെന്നില്ലെങ്കിൽ എണ്ണപ്പാടം കവിഞ്ഞൊഴുകി എണ്ണപ്പൊക്കം ഉണ്ടാവും.
എണ്ണപ്പൊക്കോ വെള്ളപ്പൊക്കോ എന്ന് കേട്ടിട്ടുണ്ട്.
വെള്ളപ്പൊക്കം കേരളത്തിൽ, ദുബായിൽ എണ്ണപ്പൊക്കോ.
ആ ആണോ?
മനസ്സിലായ?
ചേട്ടനൊന്ന് ചുമ്മാ നടന്നേ.
അയ്യോ, വാ വാ, ഒന്ന് ക്ഷമിക്ക്.
വാ, നമുക്ക് ആ ലോലനെ എങ്ങനെയാലും പോയി ഒന്ന് കണ്ടുപിടിക്കാം.
എവിടെയെന്ന് കണ്ടുപിടിച്ചാ മതി.
ദേ ഈ പുള്ളിക്കാരനോട് ചോദിക്കാം. ഹലോ ചേട്ടാ, നമ്മുടെ ഈ ലോലൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാ?
ആ ലോലനോ?
ആ
ആ,
ലോലനിതേ ആ പുതിയ ബിൽഡിംഗ് പണിയുന്ന സൈറ്റിലുണ്ട്.
ആഹാ,
അതെ.
ആ.
ആ ആ
ലോലനല്ലേ ആള്? എന്നാൽ അവൻ സൂപ്പർവൈസർ ആയിരിക്കും.
എന്ത്
ആ
അതെ,
വയസ്സായാലും പെട്ടെന്ന് വാ പൊക്ക.
ആ വാ വാ,
പോട്ടെ.
സ്റ്റോപ്പ്.
എന്നാ പറഞ്ഞേ?
ഇവിടെ പൂച്ച പറ്റി കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിലൊന്നുമില്ല.
അവിടെ എവിടെയെങ്കിലും നോക്കുന്നേ.
ആ ലോല,
അവൻ
മേലോട്ട് നോക്കടാ കഴുതേ.
ഏ ദേൽക്കണ്ട.
ഏ
അയ്യോ, ദേ ലോലൻ.
ഇത് നമ്മുടെ ലോലനല്ലേ?
ആ
എടാ ലോല, ഇത് എന്ത് കോലോടാ?
ആ
ഇതും ഒരു കോലമാടാ.
ആ
ഞാൻ അമ്മയോട് സത്യം ചെയ്തിട്ട് ഇറങ്ങിയതാ, ഒരു പണി കിട്ടിയിട്ട് ആ പടി കയറുള്ളൂന്ന്.
എന്ത് ഇപ്പൊ പണിക്ക് വന്ന നീ ഇപ്പൊ നല്ല പൊസിഷനിലാണല്ലേ?
ഇവിടെ എന്നെ കൊണ്ട് അവരെല്ലാ പണിയും ചെയ്യിച്ചു.
ആ
എന്നെ കൊണ്ട് പറ്റുന്നില്ലടാ ഉവ്വേ.
ആ
അപ്പോഴവരെന്റെ അടുത്ത് പറഞ്ഞു പൊയ്ക്കോളാൻ.
ആ
ആ
ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് ചേട്ടായി, എന്റെ ആരോഗ്യത്തിന് പറ്റിയ എന്തെങ്കിലും ഒരു പണി തരാൻ.
ആ
ഏ
അശോ.
അയ്യോ.
ആ പണി ഇങ്ങനെ ഒരു കെണിയാവൂന്ന് ഞാൻ ഓർത്തില്ല.